ഹലോ എവരിവൺ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ഒരുപാട് നാളുകൾക്ക് ശേഷം ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. നമ്മൾ സൗദിയിലേക്ക് പോകുന്ന അന്നാണ് ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇച്ചൂട്ടൻ്റെ ബർത്ത്ഡേ സെപ്റ്റംബർ 2-ാം തീയതിയാണ്. അപ്പോൾ നാട്ടിൽ നിന്നും ആർക്കും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അവിടെ നിന്ന് കേക്ക് കട്ട് ചെയ്തിട്ടാണ് സൗദിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു കേക്കൊക്കെ വാങ്ങി എല്ലാവരും ഉണ്ടായിരുന്നു. കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും ഹാപ്പി ആവുന്ന വിധത്തിൽ സന്തോഷത്തിലും ഒരു ഗിഫ്റ്റും ഇച്ചൂട്ടന് കുറേ ഗിഫ്റ്റും കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അപ്പോൾ എല്ലാവരും നമ്മളെ കൊണ്ടുവിടാൻ വന്നിട്ടുണ്ടായിരുന്നു. കാറിൽ പോയി. അപ്പോൾ നീലേശ്വരത്ത് നിന്നാണ് ട്രെയിൻ കോഴിക്കോട് വരെ. അപ്പോൾ അവനായിട്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ കയ്യിൽ ഒരുപാട് ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാറിൽ ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ട്രെയിനിലാണ് പോയത്. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിയിട്ട് സദ്യ ഒരു ചോറൊക്കെ കഴിച്ചിട്ട് എയർപോർട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചോറും കറിയുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ എന്താ ഒരുപാട് 1.5 വർഷത്തിന് ശേഷമാണ് വീണ്ടും ഞാൻ സൗദിയിലേക്ക് പോകുന്നത്. അപ്പോൾ നാട്ടിൽ കുറേ ജോലിയൊക്കെ ചെയ്ത് കുറച്ച് ജോലിയൊക്കെ ചെയ്ത് എക്സ്പീരിയൻസൊക്കെ ആക്കിയിട്ടാണ് സൗദിയിലേക്ക് പോകുന്നത്. ഇനിയിപ്പോൾ സൗദിയിൽ ജോബ് നോക്കണം എന്നുണ്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി എല്ലാ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ചുട്ടൻ ട്രോളി ബാഗൊക്കെ വലിച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറി. അങ്ങനെ നമ്മുടെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഒരു 2 മണിക്കൂർ ലേറ്റായിരുന്നു. അപ്പോൾ ഈച്ചൂട്ടൻ അവിടെ കുറച്ച് കൂട്ടുകാരുടെ കൂടെ കളിക്കൊക്കെ ചെയ്തു. അങ്ങനെ അവൻ്റെ ടൈം കുറച്ച് ഈ കളിയിലൂടെ പോയി. അങ്ങനെ ഫ്ലൈറ്റ് മിസ്സായതുകൊണ്ട് കുറേ നേരം നമ്മൾ പോസ്റ്റായിട്ട് അങ്ങനെ അവിടെ ഇരുന്നു.
അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് വന്നു. സമയം ഇപ്പോൾ 7 മണിയാവാനായി. പിന്നെ അവിടെ എത്തുമ്പോൾ നമ്മൾ ഇന്ത്യൻ ടൈം ഏകദേശം 1:30, 2:30. അവിടുത്തെ ടൈം 10:30. ഓക്കെ.
അങ്ങനെ അമ്മമ്മ അവന് കൊടുത്ത ഗിഫ്റ്റ് ചെവിയിലൊക്കെ വെച്ചിട്ടാണ് അവൻ ഫ്ലൈറ്റിലേക്ക് കയറുന്നത്. അങ്ങനെ എയർ ഹോസ്റ്റ് അവനെ വെൽക്കമൊക്കെ ചെയ്തിട്ട് നമ്മളെ ഫ്ലൈറ്റ് ഇങ്ങനെ മൂവ് ഓൺ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു സൗദി ടൈം 10, 10:30, 11:30 ആകുമ്പോഴേക്കും നമ്മളെ വീട്ടിലെത്തിയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സൗദി വീട്. സൗദി വീട്ടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് ഞാൻ ഈ കാണിച്ചു തന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഈ വീടും ഇവിടുത്തെ ക്ലൈമറ്റും അറ്റ്മോസ്ഫിയറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ഇച്ചൂട്ടൻ്റെ സ്റ്റഡിയൊക്കെ ഇവിടെയാണ്. അവൻ ഇവിടെ KG 2-ൽ അഡ്മിഷൻ എടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ സൗദിയിലേക്ക് എത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.